ഹലോ ഗൈസ്, എല്ലാവരുടെയും ഓണൊക്കെ എവിടെ വരെ എത്തി? ഇന്ന് നമുക്ക് ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാലട പായസം ആയാലോ? അതിനുവേണ്ടി അട, പാല്, മിൽക്ക് മെയ്ഡ്, വെണ്ണ, പഞ്ചസാര, ഏലക്ക എന്നീ ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ 200 ഗ്രാം അട വെച്ചിട്ടാണ് പായസം വെക്കുന്നത്. അതിനുവേണ്ടി 1 ലിറ്റർ വെള്ളം ചൂടാക്കി നമ്മുടെ അട അരമണിക്കൂർ നേരം കുതിർത്ത് വെക്കുക. അട കുതിരുന്നത് വരെ നമുക്ക് പാല് ചൂടാക്കാം. 3 ലിറ്റർ പാലാണ് നമ്മൾ 200 ഗ്രാം അടയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പാല് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അട നമ്മളെ പാലിലേക്ക് ചേർക്കണം. അട വേവുന്നത് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കുക. അട വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി നമുക്ക് പായസത്തിനൊരു ഇളം പിങ്ക് നിറം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് നമുക്ക് പായസത്തിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി ആവശ്യത്തിന് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച പൊടിയും ചേർത്ത് വെണ്ണയും ചേർത്ത് ഇളക്കി വെക്കുക. നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പാലട പായസം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. Thanks for watching.